ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സ്ത്രീ സുരക്ഷാ പെൻഷനിൽ അപ്ലൈ ചെയ്തവർക്ക് അതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നതിനെ കുറിച്ചിട്ടാണ് പറയുവാൻ പോകുന്നത്. ഇപ്പോഴും അത് സബ്മിറ്റഡ് മാത്രമായിട്ട് കിടക്കുന്നവരുമുണ്ട്, പിന്നെ റിജക്റ്റ് ആയവരുമുണ്ട്, അത് റിട്ടേൺ ആയവരുമുണ്ട്. അപ്പോൾ നമുക്ക് മൊബൈലിൽ തന്നെ അതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ മൊബൈലിൽ ഗൂഗിൾ അല്ലെങ്കിൽ ക്രോം ഓപ്പൺ ചെയ്യുക. ക്രോം ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സൈറ്റിൽ കയറുക. സൈറ്റിൽ കയറുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണുക. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് മുകളിൽ നോക്കുമ്പോഴത്തേക്ക് രണ്ട് ഓപ്ഷൻ കാണുന്നുണ്ട്, രജിസ്റ്റർ ആൻഡ് ലോഗിൻ എന്നുള്ളതിൽ. അപ്പോൾ നമ്മൾ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഓപ്ഷനായ സിറ്റിസൺ ലോഗിൻ കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഓപ്പണായി കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് താഴെയായിട്ട് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ യൂസർ ID അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ രജിസ്റ്റർ ചെയ്തപ്പോൾ മൊബൈൽ നമ്പറാണോ ഇമെയിലാണോ എന്താണ് കൊടുത്തിട്ടുള്ളത് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ സെൻഡ് OTP എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ നമ്പറിലോട്ടൊരു OTP വരുന്നതായിരിക്കും. നിങ്ങളത് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമുക്കിങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഇവിടെ ഓപ്പണായി കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് താഴെയായിട്ട് നോക്കുമ്പോഴത്തേക്ക് my application എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ താഴെ ഒരു കോളത്തിൽ ചീഫ് മിനിസ്റ്റർ സ്ത്രീ സുരക്ഷാ സ്കീം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമുക്കിങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഓപ്പണായി കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ സബ്മിറ്റഡ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് സബ്മിറ്റഡ് ആണോ റിജക്റ്റഡ് ആണോ അതോ അപ്രൂവ് ആയിട്ടുണ്ടോ അതോ ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ട് റിട്ടേൺ ആയിട്ടുണ്ടോ എന്നുള്ളതൊന്ന് വേഗം ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മിസ്റ്റേക്ക് ഒന്ന് തിരുത്തുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.